യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം അധ്യായം പന്ത്രണ്ടിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പന്ത്രണ്ടാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം പതിനഞ്ച് വാക്യങ്ങൾ. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര ന്യായാധിപന്മാരെ കുറിച്ച് പറയുന്നുണ്ട്? ഉത്തരം നാല് ന്യായാധിപന്മാരെ കുറിച്ച്. ജെഫ്ത, ഇബ്സാൻ, ഏലോൺ, അബ്ദോൻ എന്നീ നാല് ന്യായാധിപന്മാരെ കുറിച്ച് പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ന്യായാധിപന്മാർ പന്ത്രണ്ട് ഒന്ന്. എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി അവർ സഫോണിലേക്ക് ചെന്നു. ജെഫ്തായോട് പറഞ്ഞു, അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്? നിന്റെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ ആര് യുദ്ധത്തിന് ഒരുങ്ങി എന്നാണ് പറയുന്നത്? ഉത്തരം എഫ്രായിംകാർ. എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി എവിടേക്കാണ് ചെന്നത്? ഉത്തരം സഫോണിലേക്ക്. യുദ്ധത്തിനൊരുങ്ങി സഫോണിലേക്ക് ചെന്ന എഫ്രായിംകാർ ജെഫ്തായോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്? നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കും. എന്തുകൊണ്ടാണ് എഫ്രായിംകാർ ജെഫ്തായെയും അവന്റെ ഭവനത്തെയും അഗ്നിക്കിരയാക്കും എന്ന് പറയാൻ കാരണം? ഉത്തരം, അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ അതിർത്തി കടന്നപ്പോൾ ജെഫ്തായോടൊപ്പം വരാൻ അവരെ വിളിക്കാഞ്ഞതുകൊണ്ട്. ആരോട് യുദ്ധം ചെയ്യാനാണ് ജെഫ്ത അതിർത്തി കടന്നത്? ഉത്തരം അമ്മോന്യരോട്. അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട് എന്ന് ആരാരോടാണ് ചോദിച്ചത്? ഉത്തരം, യുദ്ധത്തിനൊരുങ്ങി സഫോണിലേക്ക് ചെന്ന എഫ്രായിംകാർ ജെഫ്തായോട്. നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കുമെന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം, യുദ്ധത്തിനൊരുങ്ങി സഫോണിലേക്ക് ചെന്ന എഫ്രായിംകാർ ജെഫ്തായോട്. ന്യായാധിപന്മാർ പന്ത്രണ്ട് രണ്ട്. ജെഫ്ത അവരോട് പറഞ്ഞു, ഞാനും എന്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ന്യായാധിപന്മാർ പന്ത്രണ്ട് രണ്ട്. നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ അഗ്നിക്കിരയാക്കുമെന്ന് പറഞ്ഞ എഫ്രായിംകാരോട് ജെഫ്ത എന്താണ് പറഞ്ഞത്? ഉത്തരം, ഞാനും എന്റെ ജനവും അമ്മോന്യരുമായി വലിയ കലഹത്തിലായി. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ആരാണ് അമ്മോന്യരുമായി വലിയ കലഹത്തിലായത്? ഉത്തരം, ജെഫ്തായും അവന്റെ ജനവും. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ന്യായാധിപന്മാർ പന്ത്രണ്ട് രണ്ടിൽ പറയുന്ന ഞാനും നിങ്ങളും അവരും ആരാണ്? ഉത്തരം, ജെഫ്തായും എഫ്രായിംകാരും അമ്മോന്യരും. ഞാൻ ജെഫ്തായും നിങ്ങൾ എഫ്രായിംകാരും അവർ അമ്മോന്യരുമാണ്. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ ആരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല എന്നാണ് ജെഫ്ത എഫ്രായിംകാരോട് പറഞ്ഞത്? ഉത്തരം, അമ്മോന്യരുടെ. അമ്മോന്യരുടെ കൈകളിൽ നിന്നും എഫ്രായിംകാർ ജെഫ്തായെ രക്ഷിച്ചില്ല. ന്യായാധിപന്മാർ പന്ത്രണ്ട് മൂന്ന്. നിങ്ങൾ എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എന്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു.
കർത്താവ് അവരെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ നിങ്ങൾ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നു. എഫ്രായിംകാർ തന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ജെഫ്ത എങ്ങനെയാണ് അമ്മോന്യർക്കെതിരെ ചെന്നത്? ഉത്തരം: ജീവൻ കയ്യിലെടുത്ത്. ആരാണ് അമ്മോന്യരെ ജെഫ്തായുടെ കയ്യിൽ ഏൽപ്പിച്ചത്? ഉത്തരം: കർത്താവ്. എന്നിട്ടിപ്പോൾ നിങ്ങൾ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നു. ആര് ആരോടാണ് ഇപ്രകാരം ചോദിച്ചത്? ഉത്തരം: ജെഫ്ത എഫ്രായിംകാരോട്. ന്യായാധിപന്മാർ പന്ത്രണ്ട് നാല്. ജെഫ്ത ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്തു. ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട് ഗിലെയാദുകാർ അവരെ തകർത്തു കളഞ്ഞു. ജെഫ്ത എങ്ങനെയാണ് എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? ഉത്തരം: ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി. ഗിലെയാദുകാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി എഫ്രായിമിനോട് യുദ്ധം ചെയ്ത ന്യായാധിപൻ ആരാണ്? ഉത്തരം: ജെഫ്ത. ആരാണ് എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിം പറഞ്ഞത്? ഉത്തരം: ഗിലെയാദുകാർ. ഗിലെയാദുകാർ എഫ്രായിമിന്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് പറഞ്ഞതാരാണ്? ഉത്തരം: എഫ്രായിംകാർ. ന്യായാധിപന്മാർ പന്ത്രണ്ട് അഞ്ച്. എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാദുകാർ ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തു. എഫ്രായിമിൽ നിന്ന് ഒരഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ നീ ഒരു എഫ്രായിംകാരനോ എന്ന് ഗിലെയാദുകാർ ചോദിക്കും. ന്യായാധിപന്മാർ പന്ത്രണ്ട് അഞ്ച്. ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തതാരാണ്? ഉത്തരം: ഗിലെയാദുകാർ. ഗിലെയാദുകാർ ആരോടെതിർത്താണ് ജോർദാന്റെ കടവുകൾ പിടിച്ചെടുത്തത്? ഉത്തരം: എഫ്രായിംകാരോട്. നീ ഒരു എഫ്രായിംകാരനാണോ എന്ന് ഗിലെയാദുകാർ ആരോട് എപ്പോഴാണ് ചോദിക്കുന്നത്? ഉത്തരം: എഫ്രായിമിൽ നിന്ന് ഒരു അഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ. നീ ഒരു എഫ്രായിംകാരനാണോ എന്ന് ഗിലെയാദുകാർ ആരോട് എപ്പോഴാണ് ചോദിക്കുന്നത്? ഉത്തരം: എഫ്രായിമിൽ നിന്ന് ഒരു അഭയാർത്ഥി എപ്പോഴെങ്കിലും ഓടിപ്പോകുമ്പോൾ അക്കരയ്ക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് ചോദിച്ചാൽ. ന്യായാധിപന്മാർ പന്ത്രണ്ട് ആറ്. അല്ല എന്നവൻ പറഞ്ഞാൽ അവനോട് ഷിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കാൻ പറയും. ശരിയായി ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് പറഞ്ഞാൽ അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. നാൽപ്പത്തിരായിരം എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു. നീ ഒരു എഫ്രായിംകാരനോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുന്നവനോട് എന്തുച്ചരിക്കുവാനാണ് ഗിലെയാദുകാർ ആവശ്യപ്പെട്ടിരുന്നത്? ഉത്തരം: ഷിബ്ബോലത്ത്. ഷിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കുവാനാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഷിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കാതെ സിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കുന്നവനെ ഗിലെയാദുകാർ എന്താണ് ചെയ്യുന്നത്? ഉത്തരം: അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. അവർ അവനെ പിടിച്ച് ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലും. സിബ്ബോലത്ത് എന്ന് ഉച്ചരിക്കുന്നവനെ ആരാണ് ജോർദാന്റെ പടവുകളിൽ വെച്ച് കൊല്ലുന്നത്? ഉത്തരം: ഗിലെയാദുകാർ. അന്നാളുകളിൽ എത്ര എഫ്രായിംകാരാണ് ഗിലെയാദുകാരാൽ വധിക്കപ്പെട്ടത്? ഉത്തരം: നാൽപ്പത്തിരായിരം. നാൽപ്പത്തിരായിരം എഫ്രായിംകാരാണ് ഗിലെയാദുകാരാൽ വധിക്കപ്പെട്ടത്.
ന്യായാധിപന്മാർ പന്ത്രണ്ട് ഏഴ്. ജഫ്ത ഇസ്രായേലിൽ ആറു വർഷം ന്യായപാലനം നടത്തി. ഗിലയാദുകാരനായ ജഫ്ത മരിച്ചു, സ്വന്തം പട്ടണമായ ഗിലയാദിൽ അടക്കപ്പെട്ടു. ന്യായാധിപന്മാർ പന്ത്രണ്ട് ഏഴ്. ജഫ്ത ഇസ്രായേലിൽ എത്ര വർഷമാണ് ന്യായപാലനം നടത്തിയത്? ഉത്തരം ആറു വർഷം. ഗിലയാദുകാരനായ ജഫ്ത മരിച്ച് എവിടെയാണ് അടക്കപ്പെട്ടത്? ഉത്തരം സ്വന്തം പട്ടണമായ ഗിലയാദിൽ. സ്വന്തം പട്ടണമായ ഗിലയാദിൽ അടക്കപ്പെട്ട ന്യായാധിപൻ ആരാണ്? ഉത്തരം ജഫ്ത. ന്യായാധിപന്മാർ പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം ഇബ്സാൻ. എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ് ഇബ്സാൻ എന്ന ആദ്യ ശീർഷകത്തിലുള്ളത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ പതിനൊന്നാം അധ്യായത്തിന്റെ തുടർച്ചയാണ്. ജപ്തായുടെ ചരിത്രമാണ് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. ന്യായാധിപന്മാർ പന്ത്രണ്ട് എട്ടും ഒമ്പതും വാക്യങ്ങൾ. അവനുശേഷം ബത്ലഹേംകാരനായ ഇബ്സാൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. അവന് മുപ്പത് പുത്രന്മാരും സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന മുപ്പത് പുത്രിമാരും തന്റെ പുത്രന്മാർക്ക് വേണ്ടി കുലത്തിന് വെളിയിൽ നിന്ന് സ്വീകരിച്ച മുപ്പത് പുത്രിമാരും ഉണ്ടായിരുന്നു. ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയതാരാണ്? ഉത്തരം ബത്ലഹേംകാരനായ ഇബ്സാൻ. ജഫ്തായ്ക്ക് ശേഷം ബത്ലഹേംകാരനായ ഇബ്സാനാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്. ബത്ലഹേംകാരനായ ഇബ്സാന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം മുപ്പത്. ഇബ്സാന് എത്ര പുത്രിമാരുണ്ടായിരുന്നു? ഉത്തരം മുപ്പത് പുത്രിമാർ. ഇബ്സാന്റെ പുത്രിമാരെ എവിടെയാണ് വിവാഹം കഴിച്ചു കൊടുത്തിരുന്നത്? ഉത്തരം സ്വന്തം കുലത്തിന് വെളിയിൽ. ഇബ്സാന്റെ പുത്രന്മാർക്ക് വേണ്ടി എവിടെ നിന്നാണ് മുപ്പത് പുത്രിമാരെ സ്വീകരിച്ചത്? ഉത്തരം കുലത്തിന് വെളിയിൽ നിന്ന്. ന്യായാധിപന്മാർ പന്ത്രണ്ട് പത്ത്. അവൻ ഏഴു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി. ഇബ്സാൻ മരിച്ചു, ബത്ലഹേമിൽ അടക്കപ്പെട്ടു. ഇബ്സാൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം ഏഴു വർഷം. ഇബ്സാൻ മരിച്ച് എവിടെയാണ് അടക്കപ്പെട്ടത്? ഉത്തരം ബത്ലഹേമിൽ. ഇബ്സാൻ മരിച്ച് ബത്ലഹേമിൽ അടക്കപ്പെട്ടു. ഇബ്സാൻ ഇസ്രായേലിലെ എത്രാമത്തെ ന്യായാധിപനായിരുന്നു? ഉത്തരം ഒമ്പതാമത്തെ ന്യായാധിപൻ. ന്യായാധിപൻ പന്ത്രണ്ടിന്റെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ഏലോൻ. പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ ആണ് ഏലോൻ എന്ന ശീർഷകത്തിലുള്ളത്. ഏലോന്റെ മുൻഗാമി ആരായിരുന്നു? ഉത്തരം ഇബ്സാൻ. ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിനൊന്ന്. അവനുശേഷം സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ പത്തു വർഷം ന്യായപാലനം നടത്തി. ആർക്ക് ശേഷമാണ് സെബുലൂൺകാരനായ ഏലോൻ ഇസ്രായേലിൽ പത്തു വർഷം ന്യായപാലനം നടത്തിയത്? ഉത്തരം ഇബ്സാൻ. ഏലോന്റെ ഗോത്രം ഏതായിരുന്നു? ഉത്തരം സെബുലൂൺ.
എത്ര വർഷമാണ് ഏലോൻ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം പത്ത് വർഷം. ന്യായാധിപന്മാർ പന്ത്രണ്ട് പന്ത്രണ്ട്. ഏലോൻ മരിച്ചു. സെബുലൂൺ ദേശത്ത് അയ്യലോണിൽ അവനെ സംസ്കരിച്ചു. ഏലോനെ സംസ്കരിച്ചത് ഏത് ദേശത്താണ്? ഉത്തരം സെബുലൂൺ ദേശത്ത്. ഏലോനെ സംസ്കരിച്ചത് എവിടെയാണ്? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. ഏലോനെ സംസ്കരിച്ചത് സെബുലൂൺ ദേശത്തെ അയ്യാലോണിലാണ്. ന്യായാധിപന്റെ ഗ്രന്ഥം പന്ത്രണ്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം അബ്ദോൻ. പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ് അബ്ദോൻ എന്ന ഈ ശീർഷകത്തിലുള്ളത്. അബ്ദോൻ ആരുടെ പിൻഗാമിയായിരുന്നു? ഉത്തരം ഏലോന്റെ. ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിമൂന്ന്. പിന്നീട് പിറഥോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ ഇസ്രായേലിൽ ന്യായാധിപനായി. അബ്ദോന്റെ പിതാവ് ആരായിരുന്നു? ഉത്തരം പിറഥോന്യനായ ഹില്ലേൽ. പിറഥോന്യനായ ഹില്ലേൽ ആരുടെ പിതാവായിരുന്നു? ഉത്തരം അബ്ദോന്റെ. ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിനാല്. അവനും നാൽപ്പത് പുത്രന്മാരും മുപ്പത് പൗത്രന്മാരും ഉണ്ടായിരുന്നു. അവർക്ക് സഞ്ചരിക്കാൻ എഴുപത് കഴുതകളും ഉണ്ടായിരുന്നു. അവൻ ഇസ്രായേലിൽ എട്ട് വർഷം ന്യായപാലനം നടത്തി. അബ്ദോന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? ഉത്തരം നാൽപ്പത്. മുപ്പത് പൗത്രന്മാരുണ്ടായിരുന്ന ന്യായാധിപൻ ആരാണ്? ഉത്തരം അബ്ദോൻ. അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കുവാൻ എത്ര കഴുതകൾ ഉണ്ടായിരുന്നു? ഉത്തരം എഴുപത് കഴുതകൾ. അബ്ദോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം എട്ട് വർഷം. ന്യായാധിപന്മാർ പന്ത്രണ്ട് പതിനഞ്ച്. പിറഥോന്യനായ ഹില്ലേലിന്റെ പുത്രൻ അബ്ദോൻ മരിച്ചു. അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറഥോനിൽ സംസ്കരിക്കപ്പെട്ടു. അമലേക്യരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്തെ പിറഥോനിൽ സംസ്കരിക്കപ്പെട്ട ന്യായാധിപൻ ആരാണ്? ഉത്തരം പിറഥോന്യനായ ഹില്ലേലിന്റെ പുത്രൻ അബ്ദോൻ. എഫ്രായിം ദേശത്തെ പിറഥോൻ എവിടെയാണ്? ഉത്തരം അമലേക്യരുടെ മലനാട്ടിൽ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്റെ ഗ്രന്ഥം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.